കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കണ്ടല്ലൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗം, കുടുംബസംഗമം എന്നിവ നടത്തി. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് കണ്ടല്ലൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്കിലും നമ്മുടെ ഒരു സംഘടന എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാൾ നിന്ന് പൊരുതുന്നതും അതുപോലെ തന്നെ ഒരു സംഘടനയിൽ നിന്ന് നമ്മൾ നേടിയെടുക്കുന്നതുമായ കാര്യങ്ങൾ വളരെ വലുതാണ്. ഇന്ന് ഓരോ ഓരോ സംഘടനകൾ ഓരോരുത്തരുടെയും ജാതിയായാലും സമുദായത്തിന്റെ ആയാലും അതുപോലെ തന്നെ രാഷ്ട്രീയമായാലും മറ്റ് ഇത് തന്നെ ആർമിയുടെയും ക്രിഫിന്റെയും ഇതിന്റെ എല്ലാ മേഖലകളിലും പല പല സംഘടനകൾ ചേർന്ന് പോകുന്നുണ്ട്. പുതിയതായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവരൊക്കെയുണ്ട്. പക്ഷെ എങ്കിലും ഇത് വളരെ നമ്മുടെ കണ്ടല്ലൂരിൽ തന്നെ ആദ്യമായിട്ട് തന്നെ തുടങ്ങിയ എക്സ് സർവീസ് ലീഗ് യൂണിയനാണ്. അപ്പോൾ അതിന്റെ ഭാഗത്തു നിന്ന് എനിക്കിതെല്ലാവരും പ്രിയപ്പെട്ടവരാണ്. കാരണം എനിക്ക് എല്ലാവരെയും നേരിട്ട് അറിയാവുന്നവരാണ്. ഇതിന്റെ എല്ലാ ഇതിന്റെ എല്ലാ പ്രധാനപ്പെട്ട ഭാരവാഹികളടക്കം എല്ലാവരും എന്റെ അടുത്ത ആൾക്കാരാണ്. അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ വളരെയേറെ മികവുറ്റതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾക്ക് ഈ ഒരു സംഘടന മുന്നോട്ട് പോകുന്നതിന് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഇത് വീണ്ടും നല്ല രീതിയിൽ തന്നെ പോവുകയുള്ളൂ. പ്രത്യേകിച്ച് ഒരു മഹിളാ വിങ്ങിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കോവിഡ് കാലഘട്ടത്തിൽ അവർ ആ ഒരു തയ്യൽ യൂണിറ്റുമായിട്ട് വളരെയധികം ആ, നമുക്ക് ഒരുപാട് തുണി സഞ്ചികളും മറ്റും തയ്ച്ച് നമ്മളുടെ സ്ഥാപനങ്ങളിലേക്കൊക്കെ എത്തിക്കുവാനായിട്ട് നടന്നു. അപ്പോൾ എന്തോ അതിന്റെ ഒരു ചെറിയ കുറവ് അതിൽ പറയുന്നു. പക്ഷെ അതിപ്പോൾ അവർ വീണ്ടും അത് മാറ്റിയെടുക്കണം. മാറ്റിയെടുത്ത് നല്ല രീതിയിൽ തന്നെ.
യൂണിറ്റ് പ്രസിഡന്റ് കെ എൻ പിള്ള അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി എൻ സത്യനേശൻ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ കുട്ടൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും അദ്ദേഹം നിർവഹിച്ചു. എൻ മോഹൻകുമാർ, കെ പീതാംബരൻ, ആർ ബിന്ദു, സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. എൻ സത്യനേശൻ റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ കെ ഹരിദാസൻ കണക്കും അവതരിപ്പിച്ചു. സെൻട്രൽ സോൺ കമ്മിറ്റി അംഗം ഗോപാലകൃഷ്ണൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.